ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതേ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു സിമ്പിൾ മോഡലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതൊരു ഷേപ്പ് നൈറ്റിയിലാണ് ചെയ്യണത്, നാൽപ്പതാണ് സൈസ്. ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ എന്താണ് മോഡല് എന്നുള്ളത് സ്റ്റിച്ചിങ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക. പിന്നെ അത് മാത്രമല്ല, കട്ടിങ് വീഡിയോയിൽ നമ്മളതിൻ്റെ ഫുള്ള് മെഷർമെൻ്റ് അടക്കം നമ്മളതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതും ഒന്ന് പോയി കാണുക. പിന്നെ ഇനി നല്ല മോഡൽസൊക്കെ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് എനിക്കുണ്ടെങ്കിലാട്ടോ പറ്റുള്ളൂ. തുടക്കത്തിലൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ചാനലിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ഇടാതെ ഇതിലൂടെ നമുക്കത് നഷ്ടപ്പെട്ടു. അപ്പോൾ തുടർച്ചയായിട്ട് ഞാൻ ഇനി എന്തായാലും വീഡിയോ ഇടാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരുള്ളൂ. അപ്പോൾ ഇതിലെ മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നല്ല വെറൈറ്റി മോഡൽസൊക്കെ നമ്മൾ ഇത്രയും ചെയ്ത വീഡിയോസിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതൊന്ന് പറയുക. ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്കും കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോഡൽസ് മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. പിന്നെ ഇനി നിങ്ങൾ സ്റ്റിച്ചിങ്ങൊക്കെ കണ്ടിട്ട് വരിക. വീഡിയോ എടുക്കുന്നത് ഞാൻ ഞാൻ മാത്രമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ, ക്ലാരിറ്റി കുറവോ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അതെല്ലാം ഒന്ന് പറഞ്ഞ് തരണം കേട്ടോ എനിക്ക്. അപ്പോൾ തന്നെ നമുക്ക് തുടങ്ങല്ലേ. അപ്പോൾ നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതേ സംഭവം നമ്മളിത് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ട് എല്ലാം ഇതിലുണ്ട് കേട്ടോ. സൈഡ് വെട്ടിയ പീസ്, കൈ നമ്മൾ ജോയിൻറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കൈയിറക്കം ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കണുള്ളൂ. നമ്മുടേതായിട്ടുള്ള ആ ഒരു കൈയിറക്കത്തിനനുസരിച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് മടക്കി അടിക്കാം. അതെ, ഇമാതിരി മടക്കി അടിക്കാം. അല്ലെങ്കിൽ ഈ സൈഡ് വെട്ടിയിട്ട് നമുക്ക് ഒരു ആറ് ഇഞ്ചാണ് നമ്മുടെ കൈയിറക്കമെങ്കിൽ അതേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചാൽ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. ഇത് റൗണ്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ലീവിൻ്റെ റൗണ്ട് ഒന്ന് കൈക്കുഴിക്കനുസരിച്ച് ജസ്റ്റ് ഒന്ന് പോലെ റൗണ്ട് ചെയ്തിട്ടെടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി നമുക്ക് ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ട്, ഇത് സൈഡ് കട്ട് ചെയ്തിട്ടുള്ള പാർട്ടാണ്. അത് നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ കുറച്ച് ഫ്രില്ലൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഫ്രില്ല് വെക്കുന്ന രീതിയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. പിന്നെ ഇത് റൗണ്ട് നെക്കാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആറിഞ്ചിലാണ് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. മൂന്നിഞ്ച് നമ്മൾ ബാക്കിൽ ബാക്ക് പാർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് ക്രോസ് വെക്കണതൊക്കെ നമ്മൾ ഈ വീഡിയോ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല, ബാക്ക് ക്രോസ് വെക്കണതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഇതുപോലെ ഒരു പീസ് ഉണ്ട്. ഞാനത് പതിനാല് ഇഞ്ച് വീതിയിലും പത്തിഞ്ച് ഇറക്കത്തിലുമാണ് കേട്ടോ. ഇത്രയൊന്നും നമുക്ക് തുണിയുടെ ആവശ്യമില്ല, പക്ഷെ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ ഈ ഒരു ഫ്രണ്ട് നെക്ക് കൊണ്ടുവന്നിട്ട് ആറ് ഇഞ്ചാണല്ലോ അതിൻ്റെ കൈ കഴുത്തിറക്കം. നമ്മൾ നല്ല പുറം നല്ല പുറം നല്ല പുറം മേലേക്ക് നല്ല പുറം മേലേക്ക് എന്നുള്ള രീതിയിൽ നമ്മളിതേ ഈ കഴുത്ത് ഈ നെക്കൊന്ന് ഇതേ ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ തുണി ഒന്ന് ചുളുങ്ങാതിരിക്കാനായിട്ട് നോക്കുക. നെക്കൊക്കെ കറക്റ്റ് ആക്കിയിട്ട് ഇടുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രണ്ട് ഭാഗം ഫ്രണ്ട് ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ.
ലൈനിങ് തുണിയുടെ നല്ല ഭാഗം, അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ നെക്ക് ഏതാണെങ്കിൽ അതിൻ്റെ നല്ല വശം മേലോട്ട് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഈ നെക്കിൻ്റെ സൈഡിലൂടെ നമ്മളൊരു കാലിഞ്ച് വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷമാണ് നമ്മൾ ഉൾഭാഗം കട്ട് ചെയ്തിട്ട്, പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ഉൾഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു തുണീനെ നല്ല പുറത്തേക്ക് മറിച്ചെടുക്കുക. നല്ല പുറത്തേക്ക് മറിച്ചെടുത്തിട്ട് നമ്മളൊരു ഏകദേശം ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മളതിനെ കട്ട് ചെയ്ത് നമ്മളതിനെ നിർത്തി വെക്കുന്നു കേട്ടോ. അതുവരയ്ക്ക് ഞാൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ചെയ്യണതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എക്സ്ട്രാ തുണി എടുത്തത് നിങ്ങളെപ്പോലെ ആരെങ്കിലും പുതിയതായി തയ്ക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉൾഭാഗം കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. ഞാൻ വീഡിയോ ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉൾഭാഗം നമ്മൾ കാലിഞ്ച് വീതിക്ക് നമ്മളതൊന്ന് സ്റ്റിച്ച് എടുത്തതിന് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതേ ഇതേപോലെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞ് അപ്പോൾ അതായത് നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർ തീരെ സ്റ്റിച്ചിങ് അറിയാത്തവരൊന്നുമല്ല. അപ്പോൾ ഈ കറുപ്പ് തുണി എന്തിനാ എത്ര അധികം ഇട്ടെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അതവിടെ കിടന്നോട്ടെ. നിങ്ങളുടെ കയ്യിൽ കുറച്ച് തുണി ഉള്ളെങ്കിലും നിങ്ങൾ പേടിക്കണ്ട, ഞാനത് ഇത്തിരി കൂടുതൽ എടുത്തു എന്നുള്ളത് മാത്രം കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കഴുത്ത് മറിഞ്ഞ് ഒരു ഒന്നര ഇഞ്ചും കൂടി താഴോട്ട് കിട്ടുന്ന രീതിയിൽ എത്രത്തോളം തുണി നിങ്ങളുടെ കയ്യിലുണ്ടോ അത്രത്തോളം എടുത്തോളൂ. എൻ്റെ കയ്യിൽ അതൊരു പീസായിരുന്നു, അതിന് ഇനി കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഉൾവശമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ചീത്ത വശത്ത് അതാ ഇത്രയും തുണിയാണ് കേട്ടോ കിടക്കണത്. നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്ര തുണിയുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഏകദേശം നിങ്ങളൊരു എട്ടിഞ്ച് ഇറക്കെടുക്കുക, അതേപോലെ തന്നെ ഒരു എട്ടിഞ്ച് നിങ്ങൾ വീതി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചെടുക്കുക. അപ്പോൾ നല്ല പുറത്തേക്ക് നമ്മുടെ ഈ ബ്ലാക്ക് പീസൊക്കെ വന്നിട്ടുണ്ടാവും ഇല്ലേ. ഇനി നമ്മൾ ഇതിനെ, ഇനി എനിക്ക് ബ്ലാക്ക് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ബ്ലാക്ക് നൂല് എനിക്ക് മാറ്റേണ്ടി വരും കേട്ടോ. നമുക്ക് കഴുത്തിനൊരു പതിച്ചടിയൊക്കെ കൊടുക്കേണ്ടതുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ. അപ്പം ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പം ഞാൻ കഴുത്തൊക്കെ ഇതുപോലെ ഒതുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കൃത്യമായല്ലോ. ഇനി നമുക്കിതിൽ ഒരു ഒന്നര ഇഞ്ച് മാത്രം നമുക്ക് അളന്ന് വെക്കാം കേട്ടോ. അളന്ന് മാറ്റി വെക്കാം. ഒന്നര ഇഞ്ച് അളവെടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മേലെ പതിച്ചടി വേണ്ടവർക്ക് പതിച്ചടി കൊടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ കൃത്യം നല്ല നീറ്റായിട്ട് നമ്മുടെ ഈ റൗണ്ട് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ പച്ച നിറം പുറത്തേക്ക് കാണാത്ത വിധത്തിൽ നമുക്ക് ഇതിന് മേലെ ഒരു പതിച്ചടി കൊടുക്കാം. ഞാനിപ്പോൾ നൂലും ഞാൻ മാറ്റിയിട്ടില്ല. ജസ്റ്റ് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ റൗണ്ട് ഒന്ന് അളന്ന് വെക്കാൻ പോവാം കേട്ടോ. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് മാറ്റി കുറച്ചൊക്കെ എടുക്കാം. ഞാൻ ഒന്നര ഇഞ്ച് അളക്കുമ്പോൾ എനിക്ക് ഒന്നൊരു ഒന്നേകാലിൽ എനിക്ക് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതിവിടെ ഒന്നേകാല് ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്.
ഇത്ര കേട്ടോ. ഞാനിത് ഇങ്ങോട്ട് നീക്കിയിട്ട് ഞാനിതൊന്ന് ഈ ഒരു സൈഡ് കംപ്ലീറ്റ് വെറുതെ നമ്മൾ മടക്കി അടിക്കണമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഞാനിത് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു സൈഡിലല്ല, ഞാൻ ഈ ഒരു സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അതിനൊന്ന് അവിടെ ഉറപ്പിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് നല്ല രീതിയിൽ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചുളിവ് മുന്നത്തെ ഒരു ചുളിവാണ്. അപ്പോൾ അതേ നമുക്ക് ആ നെക്ക് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരേ അളവിൽ നമ്മൾ ഒന്നര ഇഞ്ച് ആ ഒരു വീതിക്ക് നമ്മളിത് എല്ലാതും എല്ലാ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിവിടെ കുറച്ച് ഫ്രില്ലുകൾ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രീൻ നിറത്തിൽ നമ്മുടെ സൈഡ് കട്ട് ചെയ്തിട്ടുള്ള രണ്ട് പീസുകൾ നമ്മളിത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു പീസ് രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ തേര് വശത്തുനിന്ന് ഞാനിവിടെ ഒന്നര ഇഞ്ച് വീതിയിൽ ഞാനിവിടെ ഇതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഒന്നര ഇഞ്ച് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇനി ഫ്രില്ലിൻ്റെ വീതി നീളം കൂട്ടണം എന്നുണ്ടെങ്കിൽ നീളം കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര ഇഞ്ച് വീതിയിൽ ഇതുപോലെ രണ്ട് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്ത് നമുക്കിതിൽ ചെറു ചെറുതായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര വീതിയിൽ ഇത്ര നീളത്തിൽ ഇത്ര നീളത്തിൽ നമുക്കിത് ഇതുപോലെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് രണ്ട് ഇഞ്ച് ഇറക്കാക്കാം. ഒന്നര ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇറക്കം. പിന്നെ ഞാനിതിൻ്റെ സൈഡിലായിട്ട് നമുക്കിതിൻ്റെ അറ്റത്ത് നമുക്കിതേപോലെ ഒരു ബ്ലാക്ക് ലേസും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലേസ് ഞാനൊരു ഒന്നര ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒന്നര മീറ്റർ നിങ്ങൾക്ക് അതിനനുസരിച്ച് അളവിൽ നിങ്ങൾക്ക് മേടിക്കാം. കളർ ലേസുകൾ കിട്ടും. അത് ഞാൻ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ താഴെയായിട്ട് ഞാനത് നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രത്തോളം നമ്മൾ ലേസ് വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറു ചെറുതായിട്ട് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. ആ ഒരു നെക്കിൻ്റെ റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ആവാൻ വേണ്ടി നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഫ്രില്ല് ചെറിയ ചെറിയതാക്കിയിട്ട് നമ്മൾ ഫ്രില്ല് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ തീരെ ചെറിയ ഫ്രില്ലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന്, അതായത് എൻ്റെ വലത് സൈഡിൽ നിന്ന്, വലത് കൈയിരിക്കുന്ന ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കിത് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അതായത് ഇതേപോലെ കേട്ടോ. ഇതേപോലെ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത് കേട്ടോ. ഇവിടെ രണ്ട് ഫ്രില്ല് ചെറുതായിട്ടൊന്ന് അഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നര ഇഞ്ച് വീതിയാണ് കേട്ടോ നമ്മളിതിൻ്റെ നെക്കിന് എടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ആലോചിക്കാം കേട്ടോ. ഒന്നര ഇഞ്ചിലുള്ളത് നമ്മൾ ഒന്നേ കാലിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മളിവിടെ ഈ ഫ്രില്ലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മേലെ ഒരു പതിച്ചടിയും കൂടി കൊടുത്തു വെക്കാൻ പോവാണ് കേട്ടോ. ഒരു റൗണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പ്ലീറ്റ്സ് എല്ലാം ഒന്ന് ഒപ്പാക്കി നമുക്ക് ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പതിച്ചടിയും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വേറൊരു ഐഡിയയും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ആദ്യം ഇതൊരളവ് കണ്ട് ഇത് ഫ്രില്ല് ആദ്യം പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നെക്ക് അത് ഒരു ഒന്നര ഇഞ്ച് അളന്ന് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഈ ഫ്രില്ല് തയ്യാറാക്കി ഇവിടെ പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ബ്ലാക്ക് തുണി മറിച്ചടിച്ച് ഇവിടെ എക്സ്ട്രാ തുണിയിട്ട് നമ്മളൊരു തയ്യൽ തുമ്പിട്ട് ഉള്ളിലേക്ക് മറിച്ചടിച്ചതിന് ശേഷം അത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ എൻ്റെ കയ്യിലെ ലേസ് പിന്നെ കുറച്ചേ ഉള്ളൂ. ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പിൻ്റെ ആ ഭംഗിയൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒരു ലേസ് വെച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. രണ്ട് ലേസിൻ്റെ പരിപാടിയുള്ളൂ. നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു കോട്ടൊക്കെ ഒന്ന് തീർത്ത് സ്റ്റിച്ചിങ്ങിൻ്റെ ഭംഗിയൊക്കെ കളഞ്ഞടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ലേസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക, അത്ര വേണ്ടോ. പക്ഷെ ഞാൻ അത്രയ്ക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഈ നമ്മുടെ ഫ്രില്ലിൻ്റെ എത്രത്തോളം നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഞാനിവിടെ ഫ്രില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഇനി ഞാനിത് ഇവിടെ എന്നും ചെയ്യുന്ന രീതിയിൽ പോലെ തന്നെ ഞാനിത് ഇവിടെ ഒരു ഒരു കുടപ്പൻ നമ്മളിവിടേക്ക് ഒരു ഭംഗിക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാനിപ്പോൾ തന്നെ ചെയ്തു വെക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെ ഷോൾഡർ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് നെക്കിൽ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു ചെറിയ വേണമെങ്കിൽ ഒരു ഷോ ബട്ടണും കൂടി വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എൻ്റെ കയ്യിൽ ഷോ ബട്ടണൊന്നും ഇരിക്കണില്ല. അപ്പോൾ ഷോ ബട്ടൺ ചെയ്യേണ്ടവർക്ക് ഷോ ബട്ടൺ ചെയ്യാം. ഞാനിപ്പോൾ ഇതേ ഇവിടെ ജസ്റ്റ് ഒരു കുടപ്പനായിട്ട് ഒരു കുടപ്പൻ എൻ്റെ രീതിയിലൊരു ചെറിയൊരു തൂക്ക്, ഒരു ഹാങ്ങിങ് തുണി കൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ചെറിയൊരു ഹാങ്ങിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സെൻറ്റർ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കുക. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. അതെല്ലാം സെൻറ്റർ ജസ്റ്റ് ഇതുപോലെ ഒരു ലേശം കയറ്റിറക്കണ്ടായാൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇതേപോലെ വെക്കുക. ഇനി നമ്മൾ ആ സെൻറ്ററിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്കിത് നല്ല ഭംഗിയായിട്ടാട്ടോ തോന്നിയത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്രില്ലുകളൊക്കെ ഒതുക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ ഇതിനേക്കാളും നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടുവോ നിങ്ങൾക്ക്? എനിക്കിത് ഇവിടെ ഇരുന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ ഞാൻ ഷോൾഡറൊക്കെ വെക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, ബാക്ക് നെക്ക് വെക്കണതൊക്കെ നമ്മളെല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് നെക്ക് വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടണ്ട എന്ന് കരുതിയിട്ടാട്ടോ നമ്മളിനി അത് ചെയ്യാത്ത. അപ്പം ഞാനിനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവസാനം കാണാം.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയൊക്കെ വെച്ച് അതുപോലെ സൈഡൊക്കെ കൂട്ടി ഇനി നമുക്ക് നൈറ്റിയുടെ ഒരു അവസാന ഘട്ടം എന്ന് പറയണത് ഇതാണ്. അപ്പോൾ എനിക്ക് കാണാനായിട്ട് നല്ല ഭംഗി തോന്നിയിട്ടോ. ഇത് നമ്മളെങ്ങനെ ഡിസൈൻ ചെയ്താലും നമ്മളൊരു കളർ പീസ് എടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എനിക്ക് ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രമാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്തൊരു വെറൈറ്റി നമുക്ക് മോഡൽ നൈറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ. അപ്പോൾ നിങ്ങൾ ഇത് ഒന്നും കൂടെ ഒന്ന് കണ്ടിട്ട് വരിക. ഞാനൊന്ന് വൃത്തിക്ക് ഞാനത് ചാനലിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും എന്നോടത്ത് പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതും നിങ്ങൾക്ക് ആവശ്യമുള്ള നൈറ്റി മോഡൽസ് ഏതാണെന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്കുള്ള സപ്പോർട്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇനി നമ്മളൊരു ഫ്രോക്ക് നൈറ്റി, നമ്മൾ ഇതുവരെ ഫ്രോക്ക് അത് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ, നൈറ്റി ഫ്രോക്ക്, അതും കൂടെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.